അമ്മായിയുടെ മരണം മരുമകൾക്ക് തലവേദന ആയിരിക്കുകയാണ്. ഭാര്യ വിഷം നൽകി അമ്മയെ കൊന്നതാണോ എന്ന സംശയത്തിലാണ് മരിച്ച തങ്കമണിയുടെ മകൻ ബിനോയ്. പറവൂർ കെടാമംഗലത്ത് ശിവശക്തി വീട്ടിൽ എഴുപത്തിനാല് വയസ്സുകാരി തങ്കമണിയുടെ മരണമാണ് വീണ്ടും ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുള്ളത്. അതിന് കാരണമുണ്ട്. തങ്കമണിയും മരുമകളും അത്ര സ്വരച്ചേർച്ചയിലല്ലായിരുന്നു. മരുമകൾക്ക് ചില വഴിവിട്ട ബന്ധങ്ങളുണ്ടെന്നും അത് നേരിട്ട് കണ്ടത് മകനുമായി സംസാരിച്ച് കശവിശയാക്കി തങ്കമണി. തുടർന്ന് കയ്യാങ്കളിയും മർദ്ദനവുമൊക്കെ ഉണ്ടായി. മരുമകളെ കൊണ്ട് പൊറുതിമുട്ടി എന്നും പറഞ്ഞാണ് തങ്കമണി പോലീസിന് പരാതി നൽകിയത്. ആ പ്രശ്നം എങ്ങനെയോ ഒത്തുതീർപ്പാക്കി വീണ്ടും അമ്മായിയും മരുമോളും തട്ടിയും മുട്ടിയും മുന്നോട്ട് പോയി. അങ്ങനെ ഇരിക്കെ തങ്കമണിക്ക് കലശലായ വയറുവേദന. എഴുപത്തിനാല് വയസ്സുണ്ട്. വയറുവേദനയുടെ കാരണത്തെ അന്വേഷിച്ച തങ്കമണി ആ ദിവസം സംഭവിച്ച ഒരു കാര്യം ഓർത്തെടുത്തു. എവിടെയോ പോയി മടങ്ങി വന്ന മരുമകൾ ഒരു വാഴയിലയിൽ പൊതിഞ്ഞൊരു വസ്തു പ്രസാദമെന്നും പറഞ്ഞ് തങ്കമണിക്ക് കഴിക്കാൻ കൊടുക്കുന്നു. ഏതോ അമ്പലത്തിലെയോ സിദ്ധന്റെയോ വഴിപാട് പ്രസാദം എന്നാണ് പറഞ്ഞത്. ദൈവത്തിന്റെ പേരിൽ എന്നല്ല, എന്തിന്റെ പേരിലായാലും ആഹാരം ഒരു വസ്തു ശത്രു തന്നാലും നമ്മൾ മലയാളികൾ വാങ്ങി ശാപ്പിടും. മരുമോൾ പണി പറ്റിച്ചു, അതാണ് ഈ വയറുവേദനയ്ക്ക് കാരണം. അത് എന്തോ വിഷമായിരുന്നു, പ്രസാദം എന്ന് പറഞ്ഞ് തന്നതാണെന്ന് കാണിച്ചൊരു പരാതിയുമായി വീണ്ടും തങ്കമണി പോലീസ് സ്റ്റേഷനിൽ എത്തി. വേദന കലശലായ തങ്കമണിയെ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തനിക്ക് മരുമോൾ വിഷം തന്നു എന്ന ആരോപണത്തിൽ ഉറച്ചു നിന്നു തങ്കമണി. പോലീസിന്റെ ഭാഗത്തു നിന്ന് കാര്യമായ അന്വേഷണങ്ങൾ ഉണ്ടായില്ല. ആ അവസ്ഥയിൽ അത് സംബന്ധിച്ച് Paravur judicial first class magistrate കോടതിയിൽ മകനും ബന്ധുക്കളും ചേർന്ന് ഒരു ഹർജി നൽകി. ഹർജി കോടതി തള്ളി. തുടർന്ന് തങ്കമണി ഹൈക്കോടതിയെ സമീപിച്ചു. ഹൈക്കോടതി കേസ് ചൊവ്വാഴ്ച പരിഗണിക്കാനിരിക്കെയാണ് ഇന്നലെ തങ്കമണി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആശുപത്രിയിലെ പരിശോധനയിൽ അസ്വാഭാവികമായി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാൻ ആവശ്യപ്പെട്ട് മുനമ്പം ഡിവൈഎസ്പി ജയകൃഷ്ണൻ ആശുപത്രിക്ക് കത്ത് നൽകിയതായാണ് വിവരം. സ്വന്തം മകന് കല്യാണം വേണം എന്ന് തലയെ കൈവച്ച് വിളിക്കുന്ന അമ്മമാരും മോൾക്കൊരു വരനെ വേണം എന്ന് കണ്ടിടത്തൊക്കെ വഴിപാട് നേരുന്ന വീട്ടുകാർക്കും ഇത്തരം വാർത്തകൾ വല്ലാത്ത തലവേദനയാണ്. മരുമകളെ കുടുക്കുമോ അതോ മരുമകൾ കുടുങ്ങുമോ? സത്യം എന്തായാലും പുറത്തു വരട്ടെ. സമാനമായ മറ്റൊരു വാർത്ത തിരുവനന്തപുരം അമ്പൂരിയിൽ നിന്ന് വരുന്നു. അവിടെ അമ്പൂരി സെറ്റിൽമെന്റ് ഉന്നതിയിൽ ഒരു കുടുംബം മുഴുവൻ അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട നിലയിലാണ്. കുമിൾ കഴിച്ചതിനെ തുടർന്നുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന ഒരു പ്രാഥമിക വിവരമാണ് പുറത്തു വരുന്നത്. വനവും വനവിഭവങ്ങളുമായി നല്ല ആത്മബന്ധവും തഴക്കവും പഴക്കവുമുള്ള ഉന്നതിയിൽ വസിക്കുന്നവർക്ക് ഭക്ഷ്യയോഗ്യമായ കുമിളും അല്ലാത്ത കുമിളും തിരിച്ചറിയാനാവില്ലേ എന്നാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ഇന്നത്തെ കാലത്ത് കേൾക്കുന്ന വാർത്തകളിൽ പലതും വിശ്വാസയോഗ്യമല്ല എന്നതാണ് അനുഭവം.
ഇന്നത്തെ മറ്റൊരു വാർത്ത, സ്വന്തം മകളെ പ്രേമിച്ച് കബളിപ്പിച്ച യുവാവിനെ അച്ഛൻ വകവരുത്തി എന്നതാണ്. കലശലായ പ്രേമത്തിന്റെ വഴികൾ താണ്ടി കൊണ്ടു നടന്ന് മിസ്യൂസ് ചെയ്തിട്ട് സ്കൂട്ടാവാൻ നോക്കിയവനെ വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ലാത്ത അച്ഛന്റെ ക്രിമിനൽ തോട്ട്സ്. അത് മുൻപും വാർത്തയായിട്ടുണ്ട്. പിള്ളേര് കളിക്കപ്പുറം തകരുന്ന കുടുംബങ്ങളുടെ നിലയ്ക്കാത്ത നിലവിളികൾ പിള്ളേര് അറിഞ്ഞു വളർന്നാൽ നന്ന്. ഇതിനേക്കാൾ ദാരുണമായ മറ്റൊരു വാർത്ത, കൊല്ലം മുട്ടറ മരുതിമലയുടെ മുകളിൽ നിന്ന് രണ്ട് ചാടിയതാണോ ചാടിച്ചതാണോ അറിയില്ല. ഉച്ചയ്ക്ക് ശേഷം സമീപത്തെ കടയിൽ ബാഗും വെച്ചിട്ട് രണ്ടുപേരും കൂടി മരുതിമലയുടെ ഉയരങ്ങളിലേക്ക് പോയി. മേലറ്റത്ത് നിന്ന് സുരക്ഷാവേലി നുഴഞ്ഞിറങ്ങി ചെങ്കുത്തായ ചരിവിലേക്ക് വന്നിരുന്നു. നാലു മണി അഞ്ചു മണി സമയത്തൊക്കെ ആ ചരിവിൽ രണ്ടുപേർ ഇരിക്കുന്ന കാഴ്ച ഒരു യുവാവിന്റെ മൊബൈലിൽ അവിചാരിതമായി പതിഞ്ഞു. ഈ യുവാവ് അറിയിച്ചതിനെ തുടർന്ന് നാട്ടുകാരും സന്നാഹങ്ങളും സ്ഥലത്തെത്തിയെങ്കിലും കുട്ടികളെ താഴെ കാണുകയായിരുന്നു. ഇടയ്ക്ക് മുകളിൽ വെച്ച് ഈ കുട്ടികളോട് വാച്ചർ കയറിപ്പോരാൻ ആവശ്യപ്പെട്ടെന്നും പറയുന്നു. ഗുരുതരമായി പരിക്കേറ്റ കുട്ടികൾ ജീവൻ മരണ പോരാട്ടത്തിലായിരുന്നു. അതിൽ പതിമൂന്ന് വയസ്സുകാരി മീനു വിട പറഞ്ഞു എന്ന വാർത്ത വന്നു. ചികിത്സയിലുള്ള ശിവർണ തീവ്ര പരിചരണ വിഭാഗത്തിൽ മീയന്നൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ്. അതിന്റെ കാര്യം ഒന്നും പറയാറായിട്ടില്ല. പതിമൂന്ന് വയസ്സുവരെ വളർത്തി എത്തിച്ചവരുടെ പ്രയത്നങ്ങളും മോഹങ്ങളും വെറും വെള്ളത്തിൽ വരച്ച വരകളല്ലേ? അവർക്കെന്നും കണ്ണുനീർ മാത്രം. കഷ്ടം. ഇന്നത്തെ വാർത്തകളിൽ ഏറെ സെൻസിറ്റീവായ മറ്റൊന്ന് ചെന്താമരയുടേതാണ്. നെന്മാറ സജിത വധക്കേസിലെ പ്രതി ചെന്താമരയ്ക്ക് ഇരട്ട ജീവപര്യന്തം എന്ന വാർത്തയാണ് ഇന്ന് പുറത്തു വന്ന മറ്റൊന്ന്. ഇന്നത്തെ വാർത്തകളിലെ വിശകലനങ്ങളിൽ പലപ്പോഴും ഒരു ചെവിയിലൂടെ കേട്ട് മറു ചെവിയിലൂടെ കളയാവുന്ന വാർത്തകൾ ഏറെ ഉണ്ടാകും. പക്ഷെ ചില വാർത്തകൾ നമ്മൾ നോട്ട് ചെയ്യുന്നത് അതില് ചില സന്ദേശങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് ആ സന്ദേശങ്ങളിലൂടെ സംവദിക്കുന്ന ആശയങ്ങളിൽ നമുക്ക് ഉപകാരപ്രദമാകുന്ന പലരുമുണ്ടാകും. നെഗറ്റീവ് അറിഞ്ഞാൽ ആ നെഗറ്റീവ് നമ്മളെ ബാധിക്കാതിരിക്കാൻ സ്വീകരിക്കാവുന്ന മുൻകരുതലുകളെ, അതിനെക്കുറിച്ച് മാത്രമാവട്ടെ നമ്മുടെ ചിന്തകൾ.